ഹലോ ഗൈസ്, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. പത്തൊമ്പത് സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂമുള്ള വീട്, സ്റ്റെയർ കേസ്, അതുപോലെ തന്നെ ചുറ്റുമതിൽ, നല്ല നിരന്ന് കിടക്കുന്ന പറമ്പ്. പുല്ലാളൂർ അങ്ങാടിയിൽ നിന്ന് വെറും ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്. പത്തൊമ്പത് സെൻറ്റെല്ലാം വീടാണ്. നമ്മളെ ഇടത് ഭാഗത്ത് ഫുള്ള് നമുക്കിത് ഓളോബിസ് വെച്ചിട്ട് ആ തെറ്റം വരെ കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സ്ഥലം എന്താ ഇവിടുന്ന് ഈ വലത് ഭാഗത്ത് കുറ്റി വെച്ചിരുന്ന് നേരെ ആ ഭാഗത്തേക്ക് പോവുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ രീതിയിൽ നമുക്കൊരു ഫ്രണ്ടേജ് ഉണ്ട്. ഒരു കല്യാണമൊക്കെ നടത്തുകയാണെങ്കിൽ ഒരു വലിയൊരു പന്തൽ കെട്ടാനുള്ള സ്ഥലം നമുക്കിതാ ഈ വീടിൻ്റെ മുൻവശത്തുണ്ട്. ഈ കാണുന്നതാണ് നമുക്ക് വരുന്ന എട്ട് ഫുട്ട് റോഡ്. അവിടെ നിന്ന് ഇങ്ങനെ കയറിയിട്ട് നേരെ ദാ ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ ദൂരം ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വിശാലമായിട്ടുള്ള ഒരു സ്പേസാണ് ഇവിടെ ഉള്ളത്. അത് നല്ല തൈത്തും കിട്ടും. ഇവിടെ കണ്ടില്ലേ, വായക്കൊലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി പറമ്പാണ്. മൊത്തം ഇത് സ്ഥലമുള്ളത് പത്തൊമ്പത് സെൻറ്റ് സ്ഥലമാണുള്ളത്. എല്ലാ സ്ഥലവും കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയ, മുൻവശത്തൊക്കെ നല്ല രീതിയിൽ കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ തെങ്ങൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി തെങ്ങാണ്, ചെറിയ തൈത്തെങ്ങാണ്. അതുപോലെ തന്നെ നല്ലൊരു വീട് കേട്ടോ, വൃത്തിയുള്ളൊരു വീടുമാണ്. ഇതിൻ്റെ ബാക്കിലേക്കും നല്ല സ്ഥലമുണ്ട്, മുന്നിലേക്കും നല്ല സ്ഥലമുണ്ട്. ഒരു ഇവിടെ മുന്നിൽ ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു വീടുണ്ടാക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ, അത്രയും സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് തന്നെ തെങ്ങ് ഒരു എട്ട് പത്ത് തെങ്ങ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, കവുങ്ങ് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് ഓരോരോ കൃഷികളൊക്കെ ചെയ്തിരിക്കുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. വലിയ കയറ്റോ ഇറക്കമോ കാര്യങ്ങളൊന്നുമില്ല. അതും പുല്ലാളൂർ അങ്ങാടിക്ക് അടുത്ത് തന്നെയാണ്. പുല്ലാളൂർ നമുക്ക് എല്ലാ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നരിക്കുനിലേക്ക് രാത്രി ഒരു പത്ത് മണി പത്ത് നാൽപ്പത്തഞ്ച് വരെ ബസ്സുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ സൈഡ് ഭാഗം കേട്ടോ, സൈഡ് ഭാഗം കണ്ടില്ല, ഇവിടെയൊക്കെ അത്ര സ്പേസ് ഇഷ്ടംമാതിരി സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന സൈഡിലൊക്കെ ഇതാ ഇതൊരു പ്ലാവാണ്. തെങ്ങ് കണ്ടില്ലേ, തെങ്ങ് കവുങ്ങൊക്കെ നിരന്ന് ഇങ്ങനെ കിടക്കാണ്. തെങ്ങ് കണ്ടില്ലേ, അടിപൊളി തെങ്ങാട്ടോ, നല്ല നിറച്ച് തേങ്ങയുള്ള അടിപൊളി തെങ്ങാണ്. ഇതിൻ്റെ ബാക്കിൽ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. ഈ വീടിൻ്റെ ബാക്കിൽ ഇഷ്ടമായ സ്പേസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ രണ്ട് രണ്ട് മാവുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് മാവ്. അതുപോലെ തന്നെ തെങ്ങ്, തൈത്തെങ്ങ് ഒരു ഒരു അഞ്ചെട്ട് തൈത്തെങ്ങ്, ആ ആ തൈത്തെങ്ങ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അടിപൊളി തൈത്തെങ്ങാണ്. നമ്മളിപ്പോൾ വീടിൻ്റെ ഏറ്റവും ബാക്ക് ഭാഗത്താട്ടുള്ളത്, ഏറ്റവും ബാക്ക് ഭാഗത്താണ് കണ്ടില്ലേ. ഇവിടെ ഒരു വീടുണ്ടാക്കാനുള്ള സ്പേസ് ഇതിൻ്റെ ബാക്ക് ഭാഗത്തുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മുന്നിൽ കണ്ട മാതിരി തന്നെ കിണറിൽ നല്ല അടിപൊളി വെള്ളം കേട്ടോ, നല്ല നിറച്ച് അടിപൊളി വെള്ളമുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ വലത് വശട്ടോ നമ്മൾ കാണുന്നത് അല്ലേ, നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. അതുപോലെ നല്ല നിരന്ന സ്ഥലമാണ്, കണ്ടില്ലേ? മുകളിൽ തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെന്താ എത്ര സെന്റ് സ്ഥലം? വില എത്ര കഴിക്കുന്നത്? അത് നാല് ബെഡ്റൂമുണ്ട്, നാല് ബെഡ്റൂമുണ്ട്. പത്ത്.
അപ്പോൾ ഇത് പത്തൊമ്പത് സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂം, സ്റ്റെയർ കേസ്, കിണർ, പുല്ലാളൂർ അങ്ങാടിയിൽ നിന്ന് ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരം, എട്ട് ഫുട്ട് നിസ്സാരമായിട്ട് റോഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഇനി നമുക്ക് പേപ്പർ വർക്കിന് കാര്യങ്ങൾ പറയാം. പേപ്പർ വർക്കിൽ നമ്മൾ തരം മാറ്റാണ്ടി കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി പേപ്പർ ഏകദേശം റെഡി ആയി കിടക്കുകയാണ്. അപ്പോൾ എല്ലാ സംഭവവും നമ്മൾ ക്ലിയർ ആക്കിയിട്ടാണ് നമ്മളിത് വിൽക്കുന്നത്. നാലേകാൽ ലക്ഷം രൂപ ചോദ്യമാണ്, പ്രൈസ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക, മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിത്തരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.